അതായത് ഞങ്ങൾ ആക്ച്വലി ഇന്ന് ലേറ്റ് ആയി കുറച്ച് സോ സോറി ഫോർ ദാറ്റ് ഞങ്ങള് പ്രൊമോഷൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോ അതി കാരണം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരുന്നു അപ്പം ചിലപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായി അവിടെ ക്രൂ എല്ലാം പക്ഷെ ഞാൻ പറഞ്ഞു എന്തായാലും മിസ് ചെയ്യരുത് അത് മിസ് ചെയ്ത വൈബേ പോകും നമ്മള് ഇവിടെ കേരളത്തിൽ വന്ന് നമ്മൾ ഒരു ഒരു കോളേജിൽ പോലത്തെ കോളേജിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അത് പക്ഷെ എന്നോട് പറഞ്ഞു ഇവിടെ അതായത് നമ്മുടെ കോളേജ് ഓഫീസ് കഴിഞ്ഞില്ലേ നിങ്ങളുടെ കഴിഞ്ഞോ എന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങൾ ഓർത്ത് ഞാൻ ഓർത്ത് തേമി എല്ലാവരും പോയി കാണും ആരും ഉണ്ടാവില്ല പക്ഷെ എന്താണിത് പക്ഷെ എന്റെ താങ്ക് യു താങ്ക് യു സോ മച്ച് ഞങ്ങളുടെ ടീമിന്റെ എല്ലാവരുടെയും താങ്ക് യു കേട്ടോ റിയലി മീൻസ് അത് എന്തോ ും ഹ് സ്പോൺസർ പാർട്ടി ഓഫ് യു സി കോളേജ് And next we have one introduction to Ena Ibrahim. Four cinema girls, four hits. This is our first time in the title. We have the most celebrated Pradeep Ranganathan Sir on stage. I invite Pisha to give him a okay, bouquet, please. Sir, you have to go to Malala. So we are safe. Anyways, അങ്ങെല്ലാവരുംങ്ങളുടെ വലിയ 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 ഫാൻസാർ ഡൈഹാർഡ് ഫാൻസ് ഫ്രം ദി ഹാർട്ട് ফুল യുസിസി റെപ്രസെന്റ് ദി പറയാണ് വി ലവ് യുവർ ഫിലിംസ് വി ലവ് യുവർ ആക്റ്റിംഗ് വൺ ഡേ ഇവിടുള്ള പല ഫിലിം അതായത് ഫിലിം എൻദൂസിയസ്റ്റ് വി വിഷ് ടു ബി യു വൺ ഡേ അതാണ് നിങ്ങളുടെ ഇറ്റ വലിയ ആഗ്രഹം സോ വി ആർ സോ വെരി വെരി ഗ്രേറ്റ്ഫുൾ ടു ഹാവ് യു ഹിയർ ആൻഡ് യുസിസി നമുക്ക് മൈക്ക് കൊടുക്കാം റെഡി അല്ലേ Hi, UC College. How are you? I'm so happy to be here, here at Kerala. I'm getting so much love from Kerala people. I love you. Thank you so much for the, all, all the receptions that I got for my previous two films. Thank you so much. I love you. மலையாளம் அறியும் பட் பேச வராது தேங்க்யூ தேங்க்யூ லவ் யூ എന്തോ പടം നാളെ റിലീസാവുകയാണ് അപ്പൊ പറ്റുവാണെങ്കി നാളെ തന്നെ നിങ്ങൾ എല്ലാരും കോളേജ് വിട്ടിട്ടൊന്ന് കാണുമോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാ എന്നുള്ളത് ഹൗസിൽ എങ്ങനെ അറിയിക്കുക അപ്പോ അത് ഞങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കര എന്തോ താങ്ക് യു താങ്ക് യു എല്ലാരും കാണില്ലേ മാക്സിമം കാണാൻ ശ്രമിക്കില്ലേ കാണാൻ ശ്രമിക്കണം കേട്ടോ താങ്ക് യു

We are really happy to have you, sir. So, now we can see our movie the trailer on the screen. We have the Dune movie trailer playing on our screen. Every eyes here, please. Dance and action and definitely, we are calling. ഹലോ നമ്മളോട് അമിതയ്ക്ക് ഒരു സ്മോൾ മെസ്സേജ് ഷെയർ ചെയ്യാറുണ്ട് അതായത് ഈ പരിപാടി സ്പോൺസർ ചെയ്ത ചട്ടിക്ക് വലിയ താങ്ക് യു താങ്ക് യു ഫോർ മേക്കിംഗ് ദിസ് ഹാപ്പൻ യാ താങ്ക് യു ഞാൻ കോളേജിനെ പറ്റി വേറൊരു കാര്യം പറഞ്ഞോട്ടെ പേഴ്സണൽ ഒരു കാര്യമാണ് ഞാൻ ആഫ്റ്റർ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കോവിഡ് ആയിരുന്ന സമയത്ത് ഞാൻ എന്താ ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് തന്നെ ഞാൻ സൈക്കോളജി എടുക്കാനാണ് ഉദ്ദേശിച്ചത് അപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന കോളേജും ഒരേ ഒരു കോളേജ് വന്നത് അത് യു സി കോളേജായിരുന്നു പക്ഷെ എനിക്ക് കിട്ടില്ല ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ എനിക്ക് കിട്ടിയില്ല അപ്പോ എനിക്ക് യു സി കോളേജിൽ വന്ന് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പൊ ഇവിടെ ഈ ഒരു സ്റ്റേജ് നിങ്ങളുടെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് എന്റെ ഒരു വലിയ ഭാഗ്യായിട്ട് ഓക്കെ അപ്പൊ എല്ലാരും പറയുന്നു മമിത നമ്മളടുത്ത് പറയാണെങ്കിൽ സെറ്റ് ആക്കി എടുക്കായിരുന്നു അല്ലെ സ്റ്റുഡന്റ് അല്ലെങ്കിലും ഗസ്റ്റ് ആയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ മമിത വായിച്ചു ഈ മ്യൂസിക് കോളേജോട് നല്ല കൈഡിയെടുത്തേ അപ്പൊ നേരത്തെ ശിവാനി പറഞ്ഞതുപോലെ ചെയ്ത എല്ലാ ഹിറ്റ് ആയിട്ടുള്ള യൂത്തിന്റെ പൾസ് ആയിട്ട് വെരി സെൻസേഷണൽ പ്രദീപ് രംഗനാഥൻ സർ നമ്മുടെ ഉണ്ട് നമ്മുടെ യൂണിയൻ കോളേജിന്റെ എന്താ പറയുക ന്യൂസ് ലെറ്റർ നമ്മൾ റിലീസ് ചെയ്യാണ് അതിന് വെൽക്കം പ്രദീപ് സർ ഇൻവൈറ്റ് ഇൻവൈറ്റ് ആൻഡ് ഫോർ സർവൈറ്റ് Okay. Let's give a big round of applause please. <laughs> okay so okay and now we have team duo on the stage and number hall, number music college in the dance team d -tricks. ിഫ്റ്റ്സ് ഡ്യൂട്ട ടീവിന് ഒരു duty team, na, Detroit's in the baga. Our tribute dance under, so let's see the dance, right? I invite people to the stage. papaya. And I also request, Anna and sir to join for your good stuff. Okay, we are ready. Right. Ready for the good stuff. I invite Team D to stage.

ப்போ எனக்கு தமிழ் நல்லதான் தெரியல ஆனா உங்ககிட்ட தமிழ் பேசணும்னு தான் பேசுகிறேன் நீங்க சின்னதா இருந்தப்போ உங்க எல்லாரும் மார்க் பண்ணல நீங்க உங்களை பார்க்க ஹீரோ மாதிரி இல்லை ஆனால் இப்ப நீங்க அவ்வளோ பெரிய ஒரு இடத்துல வந்து நிக்கிற சச்சதபதி எங்க கிட்ட ஏதாவது சொல்லணும் இருந்தா நீங்க என்ன சொல்வேன் என்ன போன வாரம் கூட மார்க் பண்ணாங்க ஸோ சக்ஸஸ் வந்து அதை ஸ்டாப் பண்ணாது மார்க்கிங்கன்றதோ இல்லை எதுன்றதோ அது த்ரூ அவுட் லைஃப் இருக்கும் அதை நம்ம கண்டுக்காமல் நம்ம பாட்டுக்கு போயிட்டே இருக்க வேண்டியது Please, can we have the music, please? You college. I have a flight to catch now. So I'm leaving. Kerala, Makkale. I love you. Thank you. Bye. സോറി പ്രദീപ് സർ ആ പ്രദീപ് സാറിന് ആക്ച്വലി ഇപ്പം ഫ്ലൈറ്റ് ഉണ്ട് അതുകൊണ്ടാണ് ആളിപ്പം തിരക്കിട്ട് പോകുന്ന എംബിയിൽ സോറി ഫോർ ദാറ്റ് ഡാൻസ് <seks> <reks> <skrug> sorry for that, sorry for that. So we have the most amazing Mamita by John stage for Team Dude. And Nale, Mingale, Varivir, Kandi, and the theater of Team Dude and Dao. And Namalai, Runavile. -na UC College, theater, Runavile. Okay